വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൻ്റെ അവസരത്തിൽ ഒട്ടേറെ ദുഃഖകരമായ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഒരുപാട് കഥന കഥകൾ നമ്മൾ കേട്ടിരുന്നു. അതിലൊന്നാണ് ഒരു കെട്ടുകഥ പോലെ തോന്നിക്കുന്ന സുജാത എന്ന അമ്മ ഒരു ആനയുടെ കഥ പറഞ്ഞത്. ഉരുൾപൊട്ടലിൽ നിലംപൊത്തിയ അവരുടെ വീടിൻ്റെ അകത്തു നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്ന സുജാത തൊട്ടടുത്ത് നിന്നും പേരക്കുട്ടിയുടെ കരച്ചിൽ കേട്ടു. ആ കുട്ടിയെയും കോരിയെടുത്ത് അവർ രക്ഷപ്പെട്ട് ഓടിക്കയറിയത് വനത്തിലേക്കാണ്. അവിടെ ചെന്നുപെട്ടത് ഒരു കാട്ടുകൊമ്പൻ്റെ മുമ്പിലാണ്. എന്നാൽ ആ കാട്ടാന തങ്ങളെ ഉപദ്രവിച്ചില്ലെന്നും നേരം പുലരുന്നതുവരെ അതിൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ തങ്ങൾ സുരക്ഷിതരായി കിടന്നു എന്നുമാണ് സുജാത പറഞ്ഞത്. അങ്ങനെ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയ അമ്മൂമ്മയ്ക്കും പേരക്കുഞ്ഞിനും ആന രക്ഷകനായി മാറി. ഒരു രാത്രി മുഴുവൻ ആന കാവലിരുന്ന കഥ കേരളം മൊത്തം വൈറലായി മാറി. ഇതിൻ്റെ എ ഐ നിർമ്മിത വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരു വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ആ അമ്മ പറഞ്ഞ കാര്യം ആരും ചോദ്യം ചെയ്യാൻ നിന്നതുമില്ല. അവരുടെ ആ സമയത്തെ വിഭ്രമം ചിന്തകളായി മാറിയതാണോ സങ്കല്പകഥയാണോ എന്നൊന്നും കീറിമുറിച്ച് പരിശോധിക്കാൻ ആരും തന്നെ മെനക്കെട്ടതുമില്ല. എന്നാൽ ആ ആന ഗണപതിയാണെന്നും ഗണപതി മിത്തല്ലെന്നും പറയാൻ ഒരു മാധ്യമം ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ജന്മഭൂമി എന്ന മാധ്യമം. അവർ പറയുന്നത് കേരള സ്പീക്കർ ഷംസീറെ ഗണപതി മിത്തല്ല കണ്ടോ എന്നാണ്. കുറേ നാൾ മുമ്പാണ് സ്പീക്കർ ഷംസീർ ഗണപതി മിത്താണെന്ന് ഒരു പ്രസംഗവേദിയിൽ പറഞ്ഞത്. അന്നിത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. പിന്നീട് ഷംസീർ ഈ പ്രസ്താവന പിൻവലിച്ചു. ഇപ്പോൾ സുജാതയ്ക്കും അവരുടെ പേരക്കുഞ്ഞിനും ആ രാത്രി മുഴുവൻ കണ്ണീർ തൂക്കിക്കൊണ്ട് കാവലിരുന്നത് കാട്ടാനയോ ഗണപതിയോ എന്ന് ചോദിക്കുകയാണ് ജന്മഭൂമി. സയൻസിൻ്റെ യുക്തികളെ ഭേദിച്ച് അവിശ്വസനീയമായ രീതിയിൽ പരക്കുന്ന ഈ അനുഭവകഥ ഗണപതി എന്ന ദൈവത്തിൻ്റെ ഓർമ്മ തന്നെയാണ് കൊണ്ടുവരുന്നതെന്നും അവർ പറയുന്നു. ആ അമ്മുമ്മയും കൊച്ചുമകളും ആനയിൽ നിന്നും രക്ഷപ്പെട്ടതിൽ എല്ലാവരും ആശ്വാസം കൊള്ളുകയാണ്. അത് ഗണപതി രൂപം മാറി വന്നതാണ് എന്നൊക്കെ തട്ടിവിടുന്നത് ഹിന്ദുത്വവാദികൾ മാത്രമായിരിക്കും. ഗണപതി മിത്താണെന്ന് തോന്നുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. ഇനി ഗണപതി മിത്തല്ല എന്ന് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അത് വിശ്വസിക്കേണ്ടവർ അങ്ങനെ തന്നെ വിശ്വസിക്കും. ആ വിശ്വാസമില്ലാത്ത ഒരാൾ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യും. സാമൂഹ്യശാസ്ത്രം, സാഹിത്യം എന്നിവയ്ക്ക് പഠിപ്പിക്കുമ്പോൾ മിത്തിനെക്കുറിച്ചും പഠിപ്പിക്കാം. പക്ഷേ മിത്ത് എന്നത് ശാസ്ത്രമല്ല എന്നോർക്കണം. നമ്മുടെ പുരാണങ്ങൾ മാത്രമല്ല, ഗ്രീക്ക് പുരാണങ്ങളിലും പകുതി മനുഷ്യനും പകുതി കുതിര പോലുള്ള മൃഗങ്ങളുമായിട്ടുള്ള എത്രയോ മിത്തുകളുണ്ട്. ഇതൊക്കെ വിശ്വാസത്തിൻ്റെ പഴയൊരു കാലഘട്ടത്തിൻ്റെ ഭാഗമാണ്. അത് വിശ്വസിക്കുന്നവരൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ അത് ശാസ്ത്രം ആണെന്ന രീതിയിൽ പഠിപ്പിക്കാൻ പറയുന്നത് ശരിയല്ല. മനുഷ്യരെ ചവിട്ടിക്കൊല്ലുന്ന ഒരുപാട് കാട്ടാനകൾ ഉള്ളപ്പോൾ അവിടെ ഒന്നും ഗണപതിയുടെ സാന്നിധ്യം ആരും ആരോപിച്ചിട്ടില്ല. നാട്ടിലിറങ്ങി ഭീതി പരത്തിയ അരിക്കൊമ്പനെയും പടയപ്പയെയും ഗണപതിയുടെ അവതാരങ്ങളായി ആരും വാഴ്ത്തിയിട്ടുമില്ല.
ഹിന്ദുമത വിശ്വാസപ്രകാരം ഗണപതിയുടെ അച്ഛനാണെന്ന് പറയുന്ന ശിവൻ്റെ അമ്പലങ്ങൾ വരെ വെള്ളപ്പൊക്കത്തിലും പ്രളയത്തിലും ഒലിച്ചു പോയിട്ടുണ്ട്, മുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും വരാത്ത ഗണപതി വയനാട്ടിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ രണ്ടു പേരെ രക്ഷിക്കാൻ അവതരിച്ചു എന്നൊക്കെ അടിച്ചുവിടുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഉത്സവപ്പറമ്പിൽ പൊരിഞ്ഞ വെയിലത്ത് ചൂടത്ത് പാപ്പാൻ്റെ തല്ലും ഏറ്റുവാങ്ങി നിൽക്കുന്ന ആനകളുടെ കാര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. ഗണപതിക്ക് ഇവിടുത്തെ ആനകളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അപ്പോൾ മനസ്സിലാകും.